നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണി, കരിങ്ങാട്, മുറ്റത്തപ്ലാവ് പ്രദേശങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളിലെത്തി നാട്ടുകാരെ ഭയാശങ്കയിലാക്കിയ കുട്ടിക്കൊമ്പൻ കരിങ്ങാട് ഭാഗത്തു നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെ ലഡാക്ക് മലയിലെ കാട്ടിൽ കണ്ടെത്തിയതായി സൂചന. DFO Ashiq, Kuttiady forest range officer Shahanas, veterinary doctor Imtiaz എന്നിവരുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് അധികാരികളും 40-ഓളം പ്രദേശവാസികളും ആനയെ പിന്തുടരുകയാണ്. അതേസമയം വനംവകുപ്പ് അധികാരികളെ ചൂരണിയിൽ വെച്ച് ജനപ്രതിനിധികളായ ജില്ലാ പഞ്ചായത്ത് അംഗം CM Yashoda, block panchayat vice president Muhammad Kakkattil, block member Geetharajan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ AR Vijayan, Robin Joseph, Roni Mathew, Manoj Mattappally, NP Chandran, AK Rajan എന്നിവരും നാട്ടുകാരും ചേർന്ന് വൈകിട്ട് 5 മണിക്ക് തടഞ്ഞുവെച്ചു. തുടർന്ന് ഫോറസ്റ്റ് അധികാരികളുടെ ഒപ്പം കരിങ്ങാട് ലഡാക്ക് ഭാഗത്തേക്ക് നാട്ടുകാരും പോവുകയായിരുന്നു.
കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തോളമായി ജനങ്ങളെ ആകെ ഭീതിയിലാക്കുന്ന ഈ കുട്ടിയാന. ഈ വിഷയം വളരെ ഗൗരവമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ ഒരു വളരെ വികലാന്തി സൃഷ്ടിക്കുകയാണ് ഈ പ്രദേശത്തുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരൊക്കെ വീണ്ടും ഇതിനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇന്ന് എല്ലാ സംവിധാനത്തോടു കൂടി ഇവിടെ DFOയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ ഇന്ന് രാവിലെ മുതലേ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത് ഇന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇതിനെ പിടിച്ചു കിട്ടുമെന്ന് തന്നെയാണ്. ആ പ്രതീക്ഷയിലാണ് എല്ലാ ആളുകളും ഇന്ന് ഇവിടെയുള്ളത്.
ഇന്നലെ ഉച്ച മുതലേ ഇവിടുത്തെ ജനങ്ങളാകെ ഭീതിയിലാണ്. ആന ഇറങ്ങിയ സമയത്ത് തന്നെ ഇതിന് ബന്ധപ്പെട്ട് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചക്കാലമായി ഈ ഒരു വിഷയം ഇവിടെ പ്രദേശത്ത് അതിന്റെ ഭാഗമായി ഫോറസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ സമരമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്നലെ ഈ സംഭവത്തിന് ശേഷം ഇന്നാണ് ഇവിടെ DFO എത്തിയിട്ടുള്ളത്. ഇപ്പം ഇവിടെയുള്ള ഈ പ്രദേശത്തുണ്ടായ കുട്ടികൾക്ക് പോലും സ്കൂൾ പോകാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആളുകൾ ഇന്നലെ ഇതിനെ തടഞ്ഞു വെച്ചിട്ട് അതിനെ ആവശ്യ സമയത്ത് അവരെത്താത്തത് കൊണ്ട് എന്ത് ചെയ്ത് ഇന്ന് വീണ്ടും തെരച്ചിൽ നടത്തേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പം കരിങ്ങാട് വെച്ച് അതിനെ കണ്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഒരാഴ്ചയോളമായി ഈ പ്രദേശം ഈ കുട്ടിയാനയുടെ താവളമായി മാറിയിട്ട്, അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് ഞങ്ങൾ അന്ന് തൊട്ട് ഈ ആന വന്ന് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം മുതൽ ഈ ആനയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരുന്നെങ്കിൽ പോലും ഫോറസ്റ്റ് അധികൃതർ അത് ചെവിക്കൊള്ളാത്ത സ്ഥിതിയെ തുടർന്നാണ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആന ഇവിടെ നാലോളം ആളുകളെ ഓടിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്നാണ് ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. അതിനെ തുടർന്നാണ് വീണ്ടും ഇവർ ഈ ആനയെ പിടിച്ചുകൊണ്ടു പോകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും ഇന്നലെ ഒരു പകൽ മുഴുവൻ ഈ ആനയെ ഇവിടുത്തെ ജനം ബന്ധാവസാക്കി വെച്ചെങ്കിൽ പോലും ഫോറസ്റ്റിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ, അതായത് ഡോക്ടർ ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്താത്തത് കൊണ്ട് ഇതിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആന ആ ബന്ധാവസാക്കി വെച്ച സമയത്ത് പോലും ആന ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്ത സംഭവം ഉണ്ടായി. ഈ നാട്ടിലെ ജനം മുഴുവൻ വലിയ ഭയാകുലതയിലാണ് ഉള്ളത്.